ഒരുപാട് കണക്കുകളൊക്കെ സൂക്ഷിക്കുന്ന വലിയൊരു പുസ്തകമുണ്ട്. അതിൽ വളർത്തിയതിൻ്റേതുണ്ട്, സ്നേഹിച്ചതിൻ്റെ ഉണ്ട്, സൗഹൃദത്തിൻ്റെ ഉണ്ട്, കടം കൊടുത്തതിൻ്റെയും കിട്ടിയതിൻ്റെയും ഉണ്ട്, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയതിൻ്റെയും ഇല്ലാത്തതിൻ്റെയും ഉണ്ട്, നേട്ടങ്ങളുടെ ഉണ്ട്, നഷ്ടങ്ങളുടെ ഉണ്ട്, ബന്ധമെന്ന മൂല്യത്തിൻ്റെ ഉണ്ട്, കണ്ണീരിൻ്റെ അളവിൻ്റെ ഉണ്ട്, ചതിയുടേതുണ്ട്. അങ്ങനെ അങ്ങനെ എഴുതിപ്പോയതും എഴുതാതെ പോയതും മനസ്സിലിട്ടതും ആരും കാണാതെ മാറ്റിവെച്ചതുമായ നിരവധി അനവധി കണക്കുകൾ. ഗുണിച്ചും ഹരിച്ചും ചിലപ്പോൾ നോക്കുമ്പോൾ മിച്ചമായി സങ്കടം മാത്രം വരുന്ന കണക്കുകളാണത്. എഴുതപ്പെട്ടവയേക്കാൾ അധികമാണെന്ന് എഴുതപ്പെടാത്ത കണക്കുകൾ. ജീവിതം മുഴുവൻ പകരം വീട്ടാൻ പറ്റിയ അവസരങ്ങൾ കാത്തിരിക്കുന്നവരുണ്ട്. ഓർമ്മയിൽ മാത്രം ജീവിതത്തെ അങ്ങ് ചുരുക്കിക്കളയുന്നവർ. നമ്മളൊക്കെ തോറ്റുപോകുന്നത് പലപ്പോഴും ജീവിതത്തിൻ്റെ കണക്ക് പുസ്തകം തെറ്റുമ്പോഴാണ്.
സ്വാമിജി സമ്മതിച്ചു. എന്തെല്ലാം കാര്യങ്ങൾ. അപ്പം നമ്മുടെ സ്വാമിജിയുടെ വാക്കുകൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.